നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് സേവനങ്ങൾ കൂടുതൽ സുതാര്യമാക്കാൻ തയ്യാറായി Saudi Arabia. കൊറോണ വ്യാപനത്തിന് പിന്നാലെ സൗദിയിൽ വികസിപ്പിച്ചെടുത്ത തവക്കൽന മൊബൈൽ ആപ്ലിക്കേഷനിൽ കൂടുതൽ സേവനങ്ങൾ ഉൾപ്പെടുത്തുന്നത് തുടരുകയാണ്. വിവിധ രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ള ആരോഗ്യ യാത്രാ നിബന്ധനകൾ ഇനി മുതൽ തവക്കൽന ആപ്പിൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ഓരോ രാജ്യത്തേക്കും നിർബന്ധമുള്ള കോവിഡ് പരിശോധന യാത്രയുടെ എത്ര ദിവസങ്ങൾ മുൻപ് എടുക്കണം, ഏതൊക്കെ പ്രായക്കാർക്കാണ് നിബന്ധന ബാധകം, ഓരോ രാജ്യങ്ങളും അംഗീകരിച്ച കോവിഡ് വാക്സിൻ ഏതെല്ലാം, ക്വാറന്റൈൻ തുടങ്ങിയ മറ്റു നിബന്ധനകൾ എന്തൊക്കെ തുടങ്ങിയ വിവരങ്ങളെല്ലാം യാത്രക്കാർക്ക് ആപ്പ് വഴി പരിശോധിക്കാൻ സാധിക്കുമെന്നും അധികൃതർ അറിയിച്ചു. അതോടൊപ്പം തന്നെ ഈ സേവനം ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് തവക്കൽന ആപ്പ് സന്ദർശിച്ച ആരോഗ്യ സേവനങ്ങളിലെ ഹെൽത്ത് ട്രാവൽ റിക്വയർമെന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രാജ്യം, പുറപ്പെടുന്ന തീയതി, മടങ്ങുന്ന തീയതി എന്നിവ നൽകുന്നതോടെ വിവരങ്ങൾ കൃത്യമായി ലഭിക്കുകയും ചെയ്യും. ഇതേ സേവനം വഴി സൗദിയിലെ ഓരോ പ്രവിശ്യയിലുമുള്ള അംഗീകൃത കോവിഡ് പി സി ആർ പരിശോധനാ കേന്ദ്രങ്ങൾ സെർച്ച് ചെയ്യാനും ആപ്പിൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ നാഷണൽ ഇൻഫർമേഷൻ സെന്റർ വികസിപ്പിച്ചെടുത്ത തവക്കൽന മൊബൈൽ ആപ്ലിക്കേഷനിൽ രാജ്യത്തെ സ്വദേശികൾക്കും വിദേശികൾക്കും എളുപ്പത്തിൽ ലഭ്യമാവുന്ന വിവിധ സേവനങ്ങൾ ഉൾപ്പെടുത്തി വരുന്നതിന്റെ ഭാഗമായാണ് പുതിയ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത്. അതേസമയം ഇനി മുതൽ പ്രവാസികൾക്ക് സൗദിയിൽ തൊഴിൽ ചെയ്യാൻ അനുവാദം ലഭിക്കണമെങ്കിൽ തൊഴിൽ യോഗ്യതാ പരീക്ഷയിൽ പാസ്സായിരിക്കണം. ഇതിനായി വിദേശത്ത് കേന്ദ്രങ്ങൾ അനുവദിക്കുന്നതിനുള്ള അക്രഡിറ്റേഷൻ കമ്മിറ്റിക്ക് SaudiArabia അനുമതി നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം കൈക്കൊണ്ടത്. യോഗ്യതാ പരീക്ഷ വിജയിക്കാത്തവർക്ക് സൗദിയിൽ ജോലി ചെയ്യാൻ സാധിക്കില്ല. സാങ്കേതികവും പ്രത്യേക കഴിവുകൾ ആവശ്യവുമായ മേഖലയിലാണ് സൗദി തൊഴിൽ യോഗ്യതാ പരീക്ഷ തുടങ്ങിയത്. വിദേശത്തു നിന്നുള്ളവർക്ക് അവരവരുടെ രാജ്യത്ത് തന്നെ പരീക്ഷാ കേന്ദ്രമുണ്ടാകും. ഇത് അനുവദിക്കുന്നതിനുള്ള സ്ഥിരം അക്രഡിറ്റേഷൻ കമ്മിറ്റിക്കാണ് മന്ത്രിസഭയുടെ അനുമതി നൽകിയത്. ഈ കമ്മിറ്റിയാകും ഓരോ രാജ്യത്തും വേണ്ട പരീക്ഷാ കേന്ദ്രങ്ങൾക്ക് അംഗീകാരം നൽകുക. സൗദിയിൽ ഇനി മുതൽ വിസ ലഭിക്കാൻ ഈ പരീക്ഷ പാസ്സാകേണ്ടി വരും. നിലവിൽ സൗദിക്കകത്തുള്ളവർക്കാണ് ഈ പരീക്ഷ നടത്തിവരുന്നത്. ഓൺലൈനായും പ്രാക്ടിക്കലായും പരീക്ഷയുണ്ടാവും. ഇത് പാസ്സാകുന്നവർക്കേ ജോലിയിൽ തുടരാൻ സാധിക്കുകയുള്ളൂ. മൂന്ന് തവണയാണ് അവസരമുണ്ടാകുക. General Organisation for Technical and Vocational ട്രെയിനിങ്ങിന്റെ മേൽനോട്ടത്തിലാണ് പരീക്ഷ. ആറിൽ കൂടുതൽ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിലെ പരീക്ഷ നവംബർ മൂന്നിന് തുടങ്ങിയിരുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെ ജീവനക്കാരുള്ള ചെറുകിട സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒന്ന് മുതലും തൊഴിൽ യോഗ്യതാ പരീക്ഷ നടപ്പാക്കും. Electrical, electronics, mechanic, I T technician, കലാകാരന്മാർ തുടങ്ങിയ ആയിരത്തിലേറെ തസ്തികകൾക്ക് പരീക്ഷ ബാധകമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.